മഴക്കെടുതിയിൽ എരുമേലിയുടെ രണ്ട് പ്രധാന ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡിന്റെ സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റിംഗും ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ ഇടിഞ്ഞതാണ്. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ പാലത്തിന് കേടുപാടുകൾ സംഭവിക്കുവാൻ ആരംഭിച്ചപ്പോൾ തന്നെ വാർഡംഗത്തെ വിവരമറിയിക്കുകയും വാർഡംഗം പഞ്ചായത്ത് ഓവർസിയറെ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ഇന്നലെ പെയ്ത ശക്തമായ മഴയിലാണ് പാലം പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ലാതായത്. പാലത്തിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും പാലം ഇടിയാൻ കാരണമായിട്ടുണ്ട്. കാൽനടയാത്രികരും ബൈക്ക് യാത്രികരടക്കം നിരവധി ചെറുവാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന പാലമാണ് തകരാറിലായത്. ശബരിമല സീസൺ ആരംഭിക്കുന്നതോടെ തിരക്ക് കുറയ്ക്കുന്നതിലേക്ക് ചെറുവാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു പ്രധാന പാതയാണ് ഇവിടം എന്ന് പൊതുപ്രവർത്തകനും എരുമേലി മഹല്ല മുസ്ലിം ജമാഅത്ത് സെക്രട്ടറിയുമായ സി എ എം കരീം പറഞ്ഞു.
എരുമേലി റെയിൽവേ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് നിന്നും പ- എരുമേലി പഞ്ചായത്ത് ഓഫീസിലേക്കും എരുമേലി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലേക്കും ഗവൺമെന്റ് ഓഫീസിലേക്കും ഒക്കെയുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് വേയായ ഈ ബസ് സ്റ്റാൻഡ് ശ്രീപാദം റോഡ്, ആ റോഡിലെ പാലം ഏതാണ്ട് തകർന്ന നിലയിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതുവഴിയുള്ള വാഹനം ഗതാഗതം പോലും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതിദിനം നൂറുകണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്ന, അതായത് പഞ്ചായത്ത് ഓഫീസിലേക്കും ഗവൺമെന്റ് ഓഫീസിലേക്കും ഒക്കെ പോകുന്ന രോഗികളടക്കം നിരവധി പേർ യാത്ര ചെയ്യുന്ന ഈ വഴിയിൽ പാലത്തിന്റെ ഒരു ഭാഗം തകർന്നതോടെ എല്ലാവരും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ വിവരം എരുമേലി പഞ്ചായത്ത് ഏഴാം വാർഡ് അംഗവും ശ്രീ നാസർ പനച്ചി വിവരം അറിയിച്ചിരുന്നു. അദ്ദേഹം ഓവർസിയറുമായി എത്തി ഈ പാലം പരിശോധിക്കുകയും അതിന് നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ ആ കനത്ത മഴയിൽ ഈ പാലത്തിന്റെ ഒരു ഭാഗം ഏതാണ്ട് തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടന കാലത്ത് ടൗണിൽ കുരുക്കുണ്ടാകുമ്പോൾ ഏറ്റവും എളുപ്പം പഞ്ചായത്ത് ഓഫീസിലേക്കും ക്ഷേത്രത്തിലേക്കും ഒക്കെ പോകാൻ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു വഴി കൂടിയാണിത്. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഓഫീസിലേക്കുള്ള, ബാങ്കിലേക്കുള്ള, പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള, കെ എസ് ആർ ടി സിയിലേക്കുള്ള ഒരു ചെറിയ ഏ, ഒരു റൂട്ട്. അപ്പോൾ ഈ റോഡിന്റെ ശോച്യാവസ്ഥ, ഈ പാലത്തിന്റെ ശോച്യാവസ്ഥ എത്രയും വേഗം പരിഹരിക്കാൻ നമ്മുടെ അധികൃതർ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പലരും യാത്രാകാലങ്ങളിൽ യാത്ര ചെയ്യാറുണ്ട്. ഇപ്പോൾ യാത്ര ബൈക്കിൽ പോകാറുണ്ട്, കാറിൽ പോകാറുണ്ട്. ഈ പോകുന്ന ആ, അവര് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വൻ ദുരന്തത്തിലേക്ക് തന്നെ വഴിയൊരുക്കിയേക്കാം. അതിനാൽ അധികൃതരുടെ ശ്രദ്ധ അധികം ഉണ്ടാകണമെന്ന് ഈ ഭാഗത്തെ ജനങ്ങൾക്ക് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ കാര്യത്തിൽ ഉടൻ നടപടി ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ് ഈ ഭാഗത്തെ ജനങ്ങൾ. എല്ലാവരും ഈ കാര്യത്തിൽ അടിയന്തര ഇടപെടണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
എത്രയും വേഗം അധികാരികൾ പാലത്തിന്റെ തകരാറുകൾ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Erumeli.